കസ്റ്റഡി മർദ്ദനങ്ങളിൽ പ്രതിക്കൂട്ടിലായ പോലീസ് കഥകളെല്ലാം പാലക്കാട് ഷൊർണൂരിലെത്തിയാൽ മാറും. ഓർമ്മക്കുറവ് മൂലം വീട് വിട്ടിറങ്ങി തെരുവിൽ അലയുകയായിരുന്ന വയോധികന് ആശ്വാസമായി ഷൊർണൂർ പൊലീസ്.
അലഞ്ഞുതിരിഞ്ഞ് നടന്ന കോയമ്പത്തൂർ സ്വദേശിയായ വയോധികന്റെ ബന്ധുക്കളെ കണ്ടെത്തി നൽകിയ പോലീസിന് അഭിനന്ദന പ്രവാഹമാണ്.
കഴിഞ്ഞ ദിവസം ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് അവശനിലയിലായ വയോധികനെ കല്ലിപ്പാടം കാർമൽ സ്കൂളിന് സമീപത്തായി കണ്ടത്. വാഹനം നിർത്തി വയോധികനെ ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലെത്തിച്ചു. പിന്നീട് അവിടെ നിന്ന് തന്നെ ഭക്ഷണവും വെള്ളവും നൽകി അവശതയകറ്റി. എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന ചോദ്യത്തിന് വ്യക്തമായി ഒന്നും പറഞ്ഞില്ലെങ്കിലും മണി കോയമ്പത്തൂർ എന്ന് മാത്രം മറുപടി നൽകി. ഷൊർണൂർ പോലീസിന്റെ ഇടപെടലിൽ വയോധികന് പട്ടാമ്പിയിലെ സ്നേഹനിലയത്തിൽ താൽക്കാലിക അഭയം നൽകി. പിന്നീട് ബന്ധുക്കൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. വിശദമായ മേൽവിലാസം ലഭിച്ചു. ബന്ധുക്കളെ ബന്ധപ്പെട്ടു. ഒടുവിൽ മണിയുടെ മകൻ സുഭാഷിന് ഷൊർണൂർ പോലീസിന്റെ ഫോൺ കോളെത്തി. പിതാവ് സുരക്ഷിതമായി തങ്ങളുടെ കൈവശമുണ്ടെന്ന് വിവരം കൈമാറിയപ്പോൾ മകനും ഇരട്ടി സന്തോഷം. മണിക്കൂറുകൾക്കകം മകൻ സുഭാഷ് ഷൊർണൂരിലെത്തി. പുതുവസ്ത്രങ്ങളും സ്നേഹസമ്മാനങ്ങളും വയറു നിറയെ ഭക്ഷണവും നൽകി ഷൊർണൂർ പോലീസ് മണിയെ തിരികെ മകനൊപ്പം യാത്രയാക്കി. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.